Hi hello, welcome to Zag News. ഇപ്പോൾ ഇന്നലത്തെ ഒരു ഡിന്നറിൻ്റെ കാര്യം പറയാനാണേ. അപ്പോൾ അത് പറഞ്ഞില്ലായിരുന്നു. അത് പറഞ്ഞില്ലെങ്കിൽ വളരെ മോശമായി പോയി. കാരണം എന്താ പറയുക, നെവിൻ ഇന്നലെ പനീർ ബട്ടർ മസാല ഉണ്ടാക്കി. പനീർ ബട്ടർ മസാല ഉണ്ടാക്കിയിട്ട് ഓരോ ആൾക്കാർക്കും ഇങ്ങനെ പ്ലേറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം സാബുമോൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്ത് എച്ചിക്കണക്കെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു എച്ചിക്കണക്ക് വേറെ ഇല്ല. ഭക്ഷണം വഴിച്ചൊക്കെ എടുക്കാനായിട്ട് സാബുമോൻ നോക്കിയിട്ട് നമുക്കതിനൊന്നും കുറ്റം പറയുന്നില്ല. കാരണം ആ സാബുമോന് പ്രോട്ടീൻ വേണം പ്രോട്ടീൻ വേണം എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ നീഡാണല്ലോ. ഓക്കെ, എങ്കിലും എങ്കിലും ഇത്രയും തരം താഴാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നെവിൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്ത് മാറ്റി വയ്ക്കുന്നു. ക്വാണ്ടിറ്റി നല്ല രീതിയിലുണ്ട്, എടുത്ത് മാറ്റി വെച്ചിട്ട് അവൻ ഫുഡ് കൊണ്ട് വരുമ്പോഴത്തേക്കും അതും കൂടെ എടുത്തുകൊണ്ട് പോകുന്നു. ആതിരയോട് സംസാരിക്കുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അനുമോളാണ് ഇത് ചെയ്തെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്തായാലും. അപ്പോൾ അനുമോളെടുത്ത് ആർക്കും എന്തും പറയാം എന്നൊരവസ്ഥയാണ്. ആദിലേക്ക് ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, നൂറയ്ക്ക് ഇപ്പോൾ ഒന്നും മിണ്ടണ്ട. എന്തൊരു പാർഷ്യാലിറ്റിയാണ്, ഇവരെന്ത് തരം ആൾക്കാരാണ്. ഇപ്പോൾ ലക്ഷ്മി വീട്ടിൽ കയറ്റണ്ട എന്ന് പറഞ്ഞതിൽ സത്യത്തിൽ ആത്മാർത്ഥമായി വിഷമം തോന്നിയിരുന്നു ആ സമയത്ത്, അവരെ ഇങ്ങനൊരു സ്വഭാവമായതുകൊണ്ടാണല്ലോ. പക്ഷേ ഇപ്പോൾ ഇവരുടെ സ്വഭാവം കാണുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്, ഇവരെ ആരുടെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ തന്നെയാണ്. കാരണം ആ രീതിയിലാണ് ഇവരിത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഗെയിമിന് ഗെയിമിൻ്റേതായ ഒരു എത്തിക്സും കൂടെ വേണം. നമുക്ക് ഏത് വരെ വേണോ ഗെയിം കളിക്കാം, പക്ഷേ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ തീരെ അങ്ങ് മനുഷ്യത്വം ഇല്ലാതാകാൻ പാടില്ല. നമുക്കൊരു മിനിമം ഒരു ഹ്യൂമാനിറ്റി വേണം. ആ ഒരു ഹ്യൂമാനിറ്റി ഇല്ലാത്ത രീതിയിലാണ് ഇവർ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം ഈ കാര്യം അനുമോളാണ് ചെയ്തതെങ്കിൽ അവിടെ വലിയ സംഘർഷം ഉണ്ടായേനെ. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.